എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു ഒന്നര മിനിറ്റ് കഷ്ടിയുള്ള ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ എന്താണെന്നും കുറച്ച് പ്ലാന്റുകൾ മാത്രമേ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റ് പ്ലാന്റ് സൈസും അതുപോലെ തന്നെ റേറ്റും നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ഓർഡറുകൾ കൺഫേം ആക്കേണ്ട നമ്പറും ഞാൻ എന്താ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് പതിനൊന്ന് മണിക്ക് ഒരു വീഡിയോ വരും, ഷോർട്ട് വീഡിയോ. അത് നിങ്ങളൊന്ന് കാണണം കേട്ടോ. നമ്മളൊരു റോസ് വാങ്ങുന്നു അതിലെത്താൻ സൈഡായിരുന്നു, അതിൻ്റെ അപ്ഡേഷൻ ആണ് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ആദ്യം തന്നെ ഇന്നത്തെ ഈ ഒരു സെയിലിൽ വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. നാൽപ്പത് രൂപയാണ് നമുക്കതാ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റാണ്, എനിക്കിതിൻ്റെ പേരറിയില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ജിഫി ബാഗിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് നമുക്ക് ഈ ഒരു റേറ്റ്. എനിക്കത് കണ്ടപ്പോൾ ജിഫി ബാഗായിട്ടാണ് തോന്നി. പിന്നെ എനിക്ക് തോന്നി നമ്മുടെ കറുത്ത കുഞ്ഞ് ഗ്രോ ബാഗാണോ എന്ന്. എന്തായാലും നല്ല റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റ് ഇത് മുപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ഒരു പന്ത്രണ്ട് കളറ് പത്ത് മണിയുടെ കട്ടിങ് ഉണ്ട് കേട്ടോ. എൺപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകൾ മാത്രമാണ് നമുക്ക് ഈ ഒരു സെയിൽ വീഡിയോ ഉള്ളത്. അപ്പോൾ പതിനൊന്ന് മണിക്കും രണ്ട് മണിക്കും വേറെ വലിയ സെയിൽ വീഡിയോ കൂടെ ഉണ്ട്. അപ്പോൾ അത് രണ്ടും കാണണേ. അപ്പോൾ ടാറ്റാ, സി യു.